മുളകാണ്. ആ ഇതാ കണ്ടില്ലേ, മുളകിനെ പറിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല വളഞ്ഞ മുളക്, നല്ല വളഞ്ഞ മുളക് കണ്ടോ? ഇപ്പം കാണിച്ചു തരാം. ഇടയിൽ വരുന്നില്ല ഇത്. മറ്റുള്ള മുളകിനെ ഡിസ്റ്റർബ് ചെയ്യാതെ ഇതാ ഇതാ പറിച്ചോട്ടോ. തന്നെ നമുക്ക് തക്കാളിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തക്കാളീൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പത്തലിന് വേണ്ടിയുള്ള ഉള്ളിയും മുളകുമാണ് ഇത് ഇവിടെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പളാ ആ
ഫ്രഷ് മാങ്ങ ഗായ്സ്, നല്ല
നമ്മൾ ഉള്ളി മുറിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചട്ടിപ്പത്തിരിക്ക് വേണ്ടിയുള്ള ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ മുളക് മുറിച്ചിടാം. അപ്പോൾ നമ്മൾ മുളക് മുറിച്ചിടുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മുളക് കറി ഉണ്ടാക്കാൻ വേണ്ടി അയില മീൻ മുറിക്കുകയാണ്.
ഗായ്സ്, ഇത് മീനാണ് കേട്ടോ. മുളകിലിട്ട മീൻ പൊരിക്കുകയാണ്. അപ്പം മീനെല്ലാം ഉണ്ട് കേട്ടോ.
അയില മീൻ ക്ലീൻ ചെയ്ത് മുറിക്കുകയാണ്.
മുളകിലിടാൻ വേണ്ടി മുറിച്ചെടുത്തു.
അപ്പം അയില മീൻ ഇതാ മുറിച്ചു. അപ്പം നമ്മൾക്ക് മീനിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം.
നമ്മൾ കോഴി പൊരിക്കാൻ വേണ്ടി മുളക് തേച്ച് വെച്ചിട്ടുണ്ട് ഗായ്സ്.
എണ്ണ ചൂടാവുകയാണ്.
ചിക്കൻ പൊരിക്കുകയാണ് കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യാണ് ഗായ്സ്. റെഡിയായി ഗായ്സ്, ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ എന്താണ് ഉള്ളി ഇടാൻ പോവുകയാണ്. മുളകിട്ടു, ഉള്ളി ഇടാൻ വേണ്ടി പോവുകയാണ്. ഇത്തിരിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഉള്ളി ഇട്ടു. ഉള്ളി നന്നായി വാടി വരണം. അതുവരെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം.
വരുന്നുണ്ട്.
വാടി വന്നാൽ മഞ്ഞൾപ്പൊടി ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം, മസാലപ്പൊടി ചേർക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുക്കാം.
പൊടികളെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ചിക്കൻ തൊല്ലുകയാണ്.
ചിക്കൻ തൊല്ലിയ ശേഷമുള്ളതാണ് കേട്ടോ.
നമ്മുടെ മസാലയിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്യുക.
ഉള്ളി അരക്കുകയാണ് ഗൈസ്. തക്കാളിയും അരക്കാൻ പോവുകയാണ്. മീൻ മുകളിൽ വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. ചക്കര പുളിയെല്ലാം ഇട്ട് കൊടുത്തു. മുകളിൽ ഇട്ട് കൊടുത്തു കേട്ടോ.
ആ മതി.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്, ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ മുറിക്കുകയാണ് ഗൈസ്. കറിക്കിട്ട് കൊടുക്കാനുള്ള മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിടിയും മുളകും ഇട്ടിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട് കേട്ടോ. സപ്ലൈ ഇട്ടിട്ടുണ്ട്.
മൂന്ന് വെച്ചിട്ടുണ്ട് ഗായ്സ്.
മീൻ ഓരോന്നായിട്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പൊരിക്കാനുള്ള മീനാണ് കേട്ടോ. നല്ല അയിലുണ്ട്, കട്ട്ലിയെല്ലാം ഉണ്ട് കേട്ടോ പൊരിക്കാൻ. മുകളിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ച് കൊടുക്കുകയാണ്. ശേഷം മുളക് മുക്കിയിട്ട് കാച്ചി കൊടുക്കുകയാണ്. ശേഷം എല്ലാം ഇട്ട് കൊടുത്ത് മൂടി വെക്കാണ്. ഇപ്പം നേരമുണ്ട്. പൊട്ടിച്ച് പൊട്ടിച്ച് ഗായ്സ്.
രണ്ടാമത്തെ മുട്ടയാണ് പൊട്ടിക്കുന്നത് ഗായ്സ്. ഒഴിച്ചോ. മൂന്നാമത്തെ മുട്ടയും ഒഴിച്ചു കൊടുത്തു. പെപ്പറിട്ടു. ഇനി ബ്ലെൻഡ് ചെയ്യാം. ബ്ലെൻഡ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. മതി മതി മതി, മറന്നു മറന്നു ഗൈസ്. ചപ്പാത്തി ഉണ്ടാക്കിയ ചപ്പാത്തി ചപ്പാത്തി ആ ചപ്പാത്തി.
അപ്പോൾ നമ്മുടെ കൊട്ടച്ചപ്പാത്തി ചൂടാക്കുകയാണ് കേട്ടോ. നമ്മുടെ അപ്പത്തിന് വേണ്ടി, നമ്മുടെ ചട്ടിപ്പത്തിരിക്ക് വേണ്ടി നമ്മൾ കൊട്ടച്ചപ്പാത്തി ചൂടാക്കുകയാണ്.
ചപ്പാത്തി നന്നായി ചൂടുണ്ട്. ചപ്പാത്തി റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്ക് ഇതൊന്ന് തുണിയെടുത്ത് പൊത്തി വെക്കാം.
കുഴപ്പമൊന്നുമില്ല ഗായ്സ്.
നെയ്യ് ഒഴിച്ചു വെച്ച ചട്ടി ചപ്പാത്തി മുട്ട മിക്സിലേക്ക് മുക്കുകയാണ് ഗായ്സ്. നന്നായി മുക്കി വെക്കുകയാണ്. അതിനുശേഷം പാത്രത്തിലേക്ക് വെച്ചെടുക്കുന്നു.
മസാല ചപ്പാത്തിന്റെ മുകളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് ഗായ്സ്. ഇപ്പം ഫുൾ മുഴുവനായിട്ട് ഇട്ടുകൊടുക്കുകയാണ്. നെക്സ്റ്റ് ചപ്പാത്തി എടുത്തു. അത് ഇതുപോലെ തന്നെ മുട്ടൻ്റെ മാവിലേക്ക് മുക്കുകയാണ്, മുട്ടൻ്റെ മിക്സിലേക്ക്. എന്നിട്ട് ആ മസാലൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് മസാല വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായി ചെയ്യാണ്. ഒന്നാമത്തെ ലെയർ ശരിയായി. ഇനി നാലാമത്തെ ലെയറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ നാലഞ്ച് ലെയർ ഉണ്ടാക്കുന്നു. നമ്മൾ ചട്ടിപ്പത്തിരി മറിച്ചിട്ടുണ്ട് കേട്ടോ. മറിച്ചിട്ട് ചട്ടിപ്പത്തിരിയാണ്. കുറച്ച് പണിയുണ്ട് കേട്ടോ. ജ്യൂസ് ആക്കാനുണ്ട്, ഗ്ലാസ്സെല്ലാം കഴുകി വെക്കാനും എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ മേശ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. മേശ ഇതാ നന്നായി വൃത്തിയാക്കുകയാണ് നമ്മുടെ മേശ.
ഫ്രൂട്ട്സ് കട്ട് വേ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗായ്സ്. പൈനാപ്പിൾ ഉണ്ട്, ബത്തക്കയുണ്ട്, ബനാനയുണ്ട്, വാട്ടർ മെലോൺ, പൈനാപ്പിളാണ് ഉണ്ടായത്.
പത്രി മുറിക്കുകയാണ്. അട്ടിപ്പത്രി പീസ് പീസ് ചെറുകണ്ടമാക്കുകയാണ്. ചെറുകണ്ടം.
ചട്ടിപ്പത്തിരിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട് ഗായ്സ്.
ഹലോ ഫ്രണ്ട്സ്, വത്തക്ക ജ്യൂസ്. ഇത് പയറും പൈനാപ്പിളും ഇത് പഴം. I sorry, ഇത് പഴം ശമ്പാമ്പ് ശമ്പാമ്പല്ല, ശമ്പാമ്പ് ശമ്പാമ്പല്ല ശമ്പാമ്പ്.
ഗായ്സ്, നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായ, ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട് ഗായ്സ്. നമുക്ക് തന്നെ വെക്കാം.
നീ
<laughs>
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
അപ്പൊ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ
ആദ്യം തന്നെ വത്തക്ക മുറിച്ചിട്ട വെള്ളമാണ്.
വത്തക്ക ജ്യൂസ്, വത്തക്ക ജ്യൂസ്, ഷമാമി ജ്യൂസ്, ചട്ടിപ്പത്തിരി,
പിന്നെ ഷമാമ ജ്യൂസ്, ഇതാ പഴവും ഈത്തപ്പഴവും, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ ചട്ടിപ്പത്തിരി, പിന്നെ നോമ്പ് തുറക്കാൻ വെള്ളം.
പിന്നെ ചട്ടിപ്പത്തിരി, പിന്നെ ചട്ടിപ്പത്തിരി, പിന്നെ വാട്ടർ.
അപ്പം കുഞ്ഞു നോമ്പ് തുറ ഇത്രയേ ഉള്ളൂ. വീട്ടിൽ ഇന്ന് എന്തൊക്കെയുണ്ടെന്ന് കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
എന്താ ഉണ്ടാക്കുന്ന? സബ്സ്ക്രൈബ് കൂടെ കാണാൻ ബെൽ അടിച്ചു പൊട്ടിക്കണം. വെയിറ്റ് ചെയ്യാം.
എത്ര സമയമായി? ആറ് മുപ്പത്തേഴായി. ഇനി നാല് മിനിറ്റേ ഉള്ളൂ ബാങ്ക് കൊടുക്കാൻ. കള്ളനോമ്പൻ ഇപ്പൊ നോമ്പ് മുറിച്ചു കേട്ടോ.
നോമ്പ് മുറിച്ചതൊന്നുമില്ലല്ലോ. ഓന്റെ കൈ പൊള്ളി, ക്യാമറമാന്റെ കൈ പൊള്ളി. അപ്പൊ അങ്ങോട്ട്
അപ്പൊ നമ്മൾ ബാങ്ക് കൊടുക്കാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ.
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ബാങ്ക് കൊടുക്കും. പള്ളിയിൽ മൈക്ക് മുട്ടി ഇപ്പൊ ബാങ്ക് കൊടുക്കും. വൺ ഒരു സെക്കൻഡ് മാത്രം മതി. ഇപ്പൊ ബാങ്ക് കൊടുക്കും. പള്ളി മൈക്ക് മുട്ടുന്നുണ്ട്. ഇതാ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാങ്ക് കൊടുത്തു കേട്ടോ. നോമ്പ് മുറിക്കാൻ പോവാ.
അപ്പൊ ബാങ്ക് കൊടുത്തു. ബാങ്ക് വെള്ളം കുടിച്ചിട്ട് ജ്യൂസ് എടുക്കാം. ഫ്രൂട്ട്സും വേണം. ഈത്തപ്പഴം തിന്നാ മെയിൻ ഈത്തപ്പഴം.
പൈനാപ്പിൾ
പൊട്ടന് എന്ത് വാങ്ങു? അല്ല, വെപ്രാളത്തിൽ നോക്കുന്നേ.
വർക്കുന്നുണ്ട് കേട്ടോ.
കുടിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇവിടെ നോക്കിയിരിക്കുകയാണ്. ഒരാൾ പോലും തൊട്ടിട്ടാട്ടോ. എല്ലാവരും വെള്ളം കുടിച്ചിട്ട് വയറ് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇവനെ നല്ല സുന്ദരമായിട്ട് നല്ല മനോഹരമായിട്ട് ഇവിടെ നിന്നിട്ട് ഞാൻ എടുത്ത് തിന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം.
കൂട്ടത്തിൽ നിന്ന് വലുതാണ് എടുത്തിട്ട് വലുതാണ് എടുത്തിട്ട് പോകുന്നത്. അതാ
ബർദാണ് എടുത്തിട്ട് ബർദാ ബെൽദാണ് എടുത്തിട്ട് പോകുന്നത്. ബെൽദാണ് എടുത്തിട്ട് പോകുന്നത്.
കൂട്ടത്തിന്റെ വലുത് നോക്കിയെടുക്കും ഗ്യാങ്ങിന്.
ചെറുത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ നോക്കും.
വലുത് നോക്കിയെടുക്കും.
ഇതെന്ത് ജ്യൂസടാ?
ആ.
കഴിക്കണം സീക്കാം.
അടിച്ച ശേഷം മാത്രം കുടിക്കുന്ന ഒരു കുട്ടി.
ഉണ്ട്. അപ്പൊ ഓനിപ്പോ തിന്നുമ്പോ എന്താക്കും?
എടുക്ക്.
ആ സൂപ്പർ, നല്ല ഫീലിങ്സ് ചിക്കൻ.
ഇപ്പൊ ഒരു എരിവ് എരിഞ്ഞിട്ട് ഇതാ എരിവ് വായിൽ കുടിച്ചു, കണ്ണൊക്കെ നിറഞ്ഞു.
ലെയർ ലെയറായിട്ടുള്ള ചട്ടിപ്പത്തിരിയാണ്. അതിൽ മസാല ഉണ്ട്, ചിക്കൻ മസാല, ഫില്ലിംഗ് എല്ലാം ഉണ്ട്.
നമുക്ക് നോമ്പൊക്കെ തുറന്നതിന്റെ ലാസ്റ്റാണ്.
ആ നമുക്ക്
ഇതാ കാരൊക്കെ തിന്നുന്നത്.
ചപ്പാത്തി ഉണ്ട്, പത്തനുണ്ട്, ചപ്പാത്തി ഉണ്ട്.
ഇനിയും കുട്ടൻ
മിമ്മി ഉമ്മസി പൊളിച്ച് പൊളിച്ച് നൂന്തി നൂന്തി ഇട്ട് കൊടുക്കണം.
ഇങ്ങനെ മുക്കി
ഇപ്പൊ ക്യാമറയിലാണ് തിന്നുകയാണ്.
നമ്മൾ മാങ്ങ കൊണ്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ് ഗായ്സ്.
മോള് പഠിച്ചിട്ടുണ്ട്. മോള് കുരുമുളക് എനിക്ക് മുളകിട്ടിട്ടൊന്ന് പെരട്ടിയേക്കാം. ആ മസാല ഇവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്.
ഈ മസാല തേച്ച് കൊടുക്കാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ ഗായ്സ്. മിക്സ് ചെയ്ത് വെച്ചത് കേട്ടോ ഗായ്സ്. മിക്സ് ചെയ്തിട്ടുണ്ട്. പാത്രത്തിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നോമ്പ് തുറക്കാൻ നേരം എടുത്തേക്കാം. അങ്ങനെയാണ് ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ എടുത്തത് മാസ എടുത്തിട്ടുണ്ട് ഗൈസ്, മാസ.